2018 വെള്ളപ്പൊക്കവും പ്രളയ ദുരന്തവും മനുഷ്യ നിർമ്മിതമായിരുന്നു എന്ന് പറയുന്നത് അസംബന്ധമാണ്. 99 വെള്ളപ്പൊക്കത്തിന് ശേഷം കേരളത്തിലുണ്ടായിട്ടുള്ള ഏറ്റവും കടുത്ത മഴയാണ് ശരിക്കു പറഞ്ഞാൽ കുറച്ച് അകാലത്തിൽ ഇവിടെ ഉണ്ടായത്. അതിൻ്റെ ആഘാതമാണ് വെള്ളപ്പൊക്കമായിട്ട് രൂപപ്പെട്ടത്. ഈ അണക്കെട്ടുകൾ അശാസ്ത്രീയമായി തുറന്നുവിട്ടത് കൊണ്ടാണ് വെള്ളപ്പൊക്കമുണ്ടായത് എന്ന് പറയുന്നതും ശരിയല്ല. 99 വെള്ളപ്പൊക്കക്കാലത്ത് കേരളത്തിൽ അങ്ങനെ അണക്കെട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. ആകെ ഉണ്ടായിരുന്നത് മുല്ലപ്പെരിയാർ മാത്രമാണ്. ഇത്തവണയും അണക്കെട്ടുകളൊന്നും ഇല്ലാത്ത മീനച്ചിലാറ്റിൻ്റെ തീരത്തുമെല്ലാം വെള്ളം പൊങ്ങുകയുണ്ടായി. പക്ഷേ ഈ അണക്കെട്ടുകൾ കുറേ കൂടി ബുദ്ധിപൂർവമായി കൈകാര്യം ചെയ്തിരുന്നു എങ്കിൽ ഈ ദുരന്തത്തിൻ്റെ ആഘാതം കുറയ്ക്കാമായിരുന്നു എന്നത് അത് ഇപ്പോഴുള്ള സർക്കാരിൻ്റെ കാര്യമല്ല. ആദ്യം മുതൽ തന്നെ ഈ അണക്കെട്ടുകളെയെല്ലാം ഇലക്ട്രിസിറ്റി ബോർഡ് നിർമ്മിച്ച് പരിപാലിക്കുന്നത്, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് നിർമ്മിച്ച് പരിപാലിക്കുന്നത് ഈ രീതിയിലാണ് നാം കണ്ടിട്ടുള്ളത്. ആരുടെ നിയന്ത്രണത്തിലായാലും അണക്കെട്ടുകൾക്ക് ജലസേചനം അല്ലെങ്കിൽ വൈദ്യുതി ഉൽപ്പാദനം, അതിന് പുറമെ കുടിവെള്ളം ലഭ്യമാക്കുക, അതുപോലെ വെള്ളപ്പൊക്ക നിയന്ത്രണം, വേനൽക്കാലത്തെ ഒരു നദിയിലെ കുറഞ്ഞ ഒരു ഒഴുക്ക്, നീരൊഴുക്ക് നിലനിർത്തുക മുതലായ ധർമ്മങ്ങൾ കൂടി അവശ്യം നിർവഹിക്കാനുണ്ട്. ഇത് ദേശീയ ജലനയത്തിലുമെല്ലാം പറഞ്ഞിട്ടുള്ള കാര്യമാണ്, സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്നതുമാണ്. ആ ഒരു കാഴ്ചപ്പാടോടുകൂടി നമ്മുടെ അണക്കെട്ടുകളെ മാനേജ് ചെയ്യാനായിട്ട്, കൈകാര്യം ചെയ്യാനായിട്ട് നമുക്ക് കഴിഞ്ഞിട്ടില്ല, ഒരിക്കലും കഴിഞ്ഞിട്ടില്ല. അത് ഏറെക്കാലമായി നിലനിൽക്കുന്ന ഒരു അപാകതയാണ്. അത് തിരുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു പരിശോധനയാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുക. എന്തെന്നാൽ ഇത്തവണ ഉണ്ടായ അതിവർഷവും വെള്ളപ്പൊക്കവും പോലെയുള്ള സംഭവങ്ങൾ ഇനി കാലാവസ്ഥാ മാറ്റത്തിൻ്റെ നാളുകളിൽ ഇത് കൂടുതൽ ആവർത്തിക്കാനാണ് സാധ്യതയുള്ളത്. ആ രീതിയിൽ നോക്കുമ്പോൾ ഇപ്പോൾ വെള്ളപ്പൊക്ക നിയന്ത്രണം അല്ലെങ്കിൽ ഫ്ലഡ് കൺട്രോൾ, അതിന് അണക്കെട്ടുകളെ എങ്ങനെ ഉപയോഗിക്കാം? ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ എല്ലാം വിചാരം, അവരുടെ പ്രവൃത്തിയും ഈ അണക്കെട്ടുകൾ അവരുടെ നിയന്ത്രണത്തിലാണ്, അതിൻ്റെ ഉപയോഗം തന്നെ വൈദ്യുതി ഉത്പാദനം പരമാവധി ആക്കുക എന്നതാണ്. അതുകൊണ്ട് തന്നെ അണക്കെട്ട് മുൻകൂട്ടി ആസൂത്രണം ചെയ്ത് കടുത്ത മഴ വരാൻ പോകുന്നു, അണക്കെട്ട് നിറഞ്ഞ് കവിയാനുള്ള സാധ്യതയുണ്ട്, വെള്ളപ്പൊക്കം ഉണ്ടാകാനിടയുണ്ട് എന്ന് കണ്ടാൽ അണക്കെട്ട് മുൻകൂട്ടി തന്നെ തുറന്ന് വിട്ട് അവിടെ ഈ വെള്ളപ്പൊക്കത്തിൽ വരുന്ന അല്ലെങ്കിൽ അതിവർഷത്തിൽ വരുന്ന അധിക നീരൊഴുക്ക് ഉൾക്കൊള്ളുന്നതിനുള്ള സാധ്യത ഒരുക്കുക എന്നത് അവരിപ്പോൾ ആലോചിക്കുന്നു പോലും ഇല്ല. അതുകൊണ്ടാണ് ഇത്തവണയും വെള്ളം പൊങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അണക്കെട്ട് നിറയും അല്ലെങ്കിൽ താമസിയാതെ നിറയും എന്ന ഘട്ടം വന്നപ്പോൾ അണക്കെട്ട് തുറന്നു വിടും എന്ന് പ്രഖ്യാപിച്ചിട്ട് പോലും പിന്നീട് തുറന്നു വിടാൻ താമസിച്ചു. പലവിധ കാരണങ്ങൾ ഉണ്ടാകാം. അണക്കെട്ട് തുറക്കണമോ വേണ്ടയോ എന്നുള്ളത് അവിടെ ചുമതലയുള്ള എഞ്ചിനീയർമാർ തീരുമാനിക്കേണ്ട കാര്യമല്ല. അത് നിർവഹിക്കുന്നതിന് വേണ്ടി വൈദ്യുതി ഉത്പാദനത്തിലെ വിദഗ്ധർ മാത്രമല്ല, അതിനപ്പുറമായിട്ട് നീരൊഴുക്ക് വിദഗ്ധർ, ഹൈഡ്രോളജിസ്റ്റുകൾ, ജല മാനേജ്മെൻറ്റിൽ വൈദഗ്ധ്യമുള്ളവർ എല്ലാം ഉൾപ്പെടുന്ന ഒരു ഉന്നത അധികാര സമിതി ഉണ്ടാകേണ്ടതാണ്. കേരളത്തിൽ അങ്ങനെ ഒരു സമിതി ഇല്ല. അതുകൊണ്ട് ഏതെങ്കിലും ചീഫ് എഞ്ചിനീയറുടെയോ ഇലക്ട്രിസിറ്റി ബോർഡ് ചെയർമാൻ്റെയോ മന്ത്രിയുടെയോ തീരുമാനമനുസരിച്ചല്ല ഇത്തരം കാര്യങ്ങൾ നടക്കേണ്ടത്. അതിനുള്ളൊരു സംവിധാനം ഉണ്ടാക്കുക എന്നതാണ് പ്രധാനം. അതുപോലെ തന്നെ അണക്കെട്ട് തുറന്നു വിടുമ്പോൾ ഉദാഹരണമായിട്ട് അവിടുത്തെ നിരപ്പുകൾ അത് 10 സെൻറ്റിമീറ്റർ പൊക്കി, 30 സെൻറ്റിമീറ്റർ പൊക്കി. ഈ 30 സെൻറ്റിമീറ്റർ പൊക്കിയാൽ എന്താണ് ഉണ്ടാവുക, അപ്പോഴുണ്ടാകുന്ന ഒഴുക്ക് എന്തായിരിക്കും എന്നത് അവിടുത്തെ വിദഗ്ധർക്കറിയാമായിരിക്കും. പക്ഷേ ഈ ഒഴുക്ക് നദിയിൽ കീഴ്ഭാഗത്തെ എങ്ങനെയാണ് പ്രതിഫലിക്കുക, അവിടെ ഏതെല്ലാം ഭാഗത്ത് ഏതളവിൽ വെള്ളം പൊങ്ങും, ഏത് വേഗത്തിലാണ് പൊങ്ങുക, അപ്പോൾ എന്തെല്ലാം അപകടങ്ങളുണ്ടാകാം, ആരെയെല്ലാമാണ് നിർബന്ധമായും മാറ്റിപ്പാർപ്പിക്കേണ്ടത്. അല്ലാതെ ഇതൊക്കെ ഈ വള്ളത്തിൽ ആളുകൾ വന്ന് ആളുകളെ പ്രേരിപ്പിച്ച് ഒഴിഞ്ഞു പോകാൻ പ്രേരിപ്പിക്കുകയല്ല വേണ്ടത്. നിർബന്ധമായിട്ടും മാറ്റിപ്പാർപ്പിക്കേണ്ടവർ നിർബന്ധമായും മാറ്റിപ്പാർപ്പിക്കണം. അത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള ഒരു സംവിധാനമില്ല. അത്തരം കാര്യങ്ങൾ കണക്ക് കൂട്ടുന്നതിനുള്ളൊരു സംവിധാനം പോലും ഇവിടെ ഇല്ല എന്നുള്ളതാണ് ദുഃഖകരം. അത് തിരുത്തപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ അണക്കെട്ട് തുറക്കുമ്പോൾ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ ഓരോ അളവിൽ തുറക്കുമ്പോഴും, അല്ലെങ്കിൽ അണക്കെട്ട് തുറക്കുന്നതല്ല, അതിവർഷം ഉണ്ടാകുമ്പോൾ തന്നെ മലവെള്ളം, മലയിൽ മഴ പെയ്യുമ്പോഴുണ്ടാകുന്ന വെള്ളം, അത്തരം വെള്ളപ്പൊക്കങ്ങൾ കേരളത്തിൽ സാധാരണമായിരുന്നു മുൻപൊക്കെ. ആ മലവെള്ളം വരുമ്പോൾ ഏത് വിധത്തിലാണ് അതിനെ നേരിടേണ്ടത് എന്നുള്ള ഒരു സംഭാവ്യത സെനേറിയോകൾ ഇവിടെ ഉണ്ടാകേണ്ടതുണ്ട്. ഇതെല്ലാം കൂടി ചേരുമ്പോഴാണ് നമുക്കൊരു വെള്ളപ്പൊക്ക മാനേജ്മെൻറ്റ് ഉണ്ടാവുക. അത് ഇല്ലായിരുന്നു, കേരളത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നതുമാണ് നാം ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ ആരെയൊക്കെ കുറ്റം പറയാം, ആരുടെ തലയിൽ പഴി ചാരാം എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ കാണുന്നതെങ്കിൽ ഇതൊന്നും മാറാൻ പോകുന്നില്ല. മാറണമെങ്കിൽ നമ്മുടെ സ്ഥിര സംവിധാനത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തണം എന്നാണ് നാം ആലോചിക്കേണ്ടത്.
അതിവൃഷ്ടി ഉണ്ടാകുമ്പോഴും അല്ലെങ്കിൽ അണക്കെട്ടുകൾ തുറന്നു വിടുമ്പോഴും പുഴയിലെ നീരൊഴുക്ക് കൂടുകയും വെള്ളപ്പൊക്കം ഉണ്ടാകുകയും ചെയ്യുന്നത് അനിവാര്യമാണ്. അത് ഈ അണക്കെട്ടുകൾ വരുന്നതിന് മുൻപ് ഏതാണ്ട് എല്ലാ വർഷവും കാലവർഷക്കാലത്ത് പ്രത്യേകിച്ചും പെരിയാറിൻ്റെയും ചാലക്കുടി പുഴയുടെയൊക്കെ
വശങ്ങളിലെല്ലാം ഇത് പതിവായിട്ടുണ്ടായിക്കൊണ്ടിരുന്നു. പറവൂർ, ആലങ്ങാട് ഭാഗത്തൊക്കെ അത് പതിവായിരുന്നു. അത്തരം വെള്ളപ്പൊക്കങ്ങൾ ജനങ്ങളും പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ സന്ദർഭങ്ങളിൽ വെള്ളം എത്രമാത്രം പൊങ്ങും എന്നാളുകൾക്കറിയാം. ആളുകൾ വീട് വയ്ക്കുമ്പോഴും കൃഷി ചെയ്യുമ്പോഴും നിലനിർത്തുമ്പോഴുമെല്ലാം ഇതവരുടെ മനസ്സിലും ഉണ്ടാകും. പക്ഷേ ഈ ഇടുക്കി അണക്കെട്ട് വന്നതിന് ശേഷം 60കൾക്ക് ശേഷം അത്തരം സംഭവങ്ങൾ വളരെ വളരെ അപൂർവമായി. അതുകൊണ്ട് പതിവായി ഉണ്ടാകുന്ന വെള്ളപ്പൊക്കങ്ങൾ നമ്മുടെ പരിഗണനയിൽ നിന്ന് മാറിപ്പോയിരിക്കുന്നു. അത് നമ്മുടെ സ്ഥലവിനിയോഗത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. പുഴയോടെ കരയ്ക്കുന്നത് തന്നെയല്ല, പുഴയിലേക്ക് തള്ളി നിൽക്കുന്ന രീതിയിലുള്ള കെട്ടിട നിർമ്മാണങ്ങൾ, അതുപോലെ വെള്ളം പൊങ്ങുമ്പോൾ ഈ വെള്ളപ്പൊക്കത്തെ ഉൾക്കൊള്ളുന്നതിന് സഹായിച്ചിരുന്ന താഴ്ന്ന പ്രദേശങ്ങൾ, നീരൊഴുക്ക് പ്രദേശങ്ങൾ, വെറ്റ്ലാൻഡ്സ് എന്ന് പറയാവുന്നത്, നെൽപ്പാടങ്ങൾ, ഇവയെല്ലാം നികത്തി അതിലേ കൂടെ റോഡ് വന്നു, ഷോപ്പിംഗ് മാളുകൾ വന്നു, സ്കൂളുകളും പൊതുകെട്ടിടങ്ങളും വന്നു. പിന്നെ സ്വകാര്യ ലാഭത്തിന് വേണ്ടി ഭൂമാഫിയകൾ ഈ പ്രദേശങ്ങളെല്ലാം നികത്തി വിറ്റു. ഇത് നമ്മുടെ ആവാസ വ്യവസ്ഥയെ അടിമുടി മാറ്റിയിട്ടുണ്ട്. ഇതിനോടൊപ്പമാണ് ഈ ധാരാളമായി നടക്കുന്ന കെട്ടിടം പണിക്ക് വേണ്ട കല്ല് പൊട്ടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അധികൃതവും അനധികൃതവുമായിട്ടുള്ള ക്വാറികൾ, അവ നിയമം ലംഘിച്ച് തന്നെ പ്രവർത്തിക്കുന്നത്, പുഴയിൽ നിന്നുള്ള മണൽവാരൽ പുഴയുടെ നീർവാഹക ശേഷിയെ നശിപ്പിച്ചത്, ഇതെല്ലാം സ്ഥിതിഗതികൾ വളരെ വളരെ രൂക്ഷമാക്കിയിട്ടുണ്ട്. സ്വാഭാവികമായി എല്ലാ വർഷവും ഉണ്ടാകുന്ന വെള്ളപ്പൊക്കം ഉൾക്കൊള്ളുന്നതിന് പ്രകൃതിയിലുണ്ടായിരുന്ന സംവിധാനങ്ങളെല്ലാം നശിപ്പിക്കപ്പെട്ടു. പകരമുള്ള സംവിധാനങ്ങൾ അല്ലെങ്കിൽ മുൻകരുതലുകൾ നമ്മൾ ചെയ്തിട്ടുമില്ല. അത് ഈ വെള്ളപ്പൊക്കത്തിൻ്റെ ആഘാതം കൂടുതൽ ദുരിതമയം ആക്കിയിട്ടുണ്ട്. കൂടുതൽ ജീവനഷ്ടം മാത്രമല്ല, അതിന് പുറമെ വസ്തുവകകളുടെ നഷ്ടവും വർദ്ധിക്കുന്നതിന് കാരണമായിട്ടുണ്ട്.